Hello friends, welcome back to Natural Vlogs. കഴിഞ്ഞ പാർട്ടിൽ നിങ്ങൾ കണ്ട കൂൺ കൃഷിയുടെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ ഇത്. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പെല്ലറ്റിന് തിളച്ച വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിരുന്നു. അപ്പോൾ നല്ലതുപോലെ അത് കുതിർന്നിട്ടുണ്ട്. ഏകദേശം ഒരു 12 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം നമുക്ക് നോക്കാം എന്താ എന്നുള്ളത്. ഇതേ കണ്ടില്ലേ, ഇതാണിപ്പോൾ നമ്മുടെ പെല്ലറ്റിൻ്റെ അവസ്ഥ. നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഉടച്ചെടുക്കണം. അതായത് കയ്യോ തവിയോ ഒന്നും ഇടാൻ പാടില്ല. പുറത്തൂടെ, കവറിന് പുറത്തൂടെ നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വിത്തിട്ട് കൊടുക്കാം. വിത്ത് ഇതുപോലൊരു കവറിലായിരിക്കും കേട്ടോ വരുന്നത്. ഇത് ഏകദേശം ഒരു 2 ബെഡ് ചെയ്യാനുള്ള വിത്താണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ പാതി എടുക്കാം. പാതി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് പെല്ലറ്റിലേക്ക് അവിടെ അവിടെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഈ വിത്ത് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വായ് ഭാഗം, അതായത് കുറച്ച് ഏറ് നിർത്തിയിട്ട് വായ് ഭാഗം ഒരു മൈക്രോസ്കോർ ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ ടേപ്പ് ഒട്ടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായു സഞ്ചാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോമേ ഉടനെ കാണാം.